അണിഞ്ഞൊരുങ്ങി കല്യാണത്തിന് പോവല്ല കേട്ടോ, RCCയിലെ ചെക്കപ്പിന് വേണ്ടി പോവാണ്. ഞാനിത് അഞ്ചാമത്തെയോ ആറാമത്തെയോ എന്തോ ചെക്കപ്പാണെന്ന് തോന്നുന്നു, ഓർമ്മയില്ല കേട്ടോ. കാരണം ഇത് കുറേ നാൾ മുന്നേ എടുത്ത് വെച്ച വീഡിയോയാണ്, ഇപ്പോഴാണ് അപ്ലോഡ് ചെയ്യാൻ തോന്നിയത്. ഇതെൻ്റെ ഹോസ്പിറ്റലിലെ ബുക്കും പേപ്പേഴ്സും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ഇതൊന്നും കൊണ്ടുപോയില്ല എന്നുണ്ടെങ്കിൽ അങ്ങോട്ട് പോയിട്ടേ കാര്യമില്ല. പിന്നെ എന്തെങ്കിലും എടുക്കാൻ മറന്നുണ്ടെങ്കിൽ ഡോക്ടറെ ഇപ്പം ഞാൻ ഓടിപ്പോയി എടുത്തിട്ട് വരാമെന്ന് പറയാൻ പാത്രമുള്ള ദൂരത്തിലൊന്നുമല്ല വീടിരിക്കുന്നത്. 100-250 കിലോമീറ്റർ ഉണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാം ക്ലിയറായിട്ട് ചെക്ക് ചെയ്തിട്ടേ പോവുള്ളൂ. അപ്പോൾ അത് ചേട്ടൻ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെയും വീഡിയോ ഞാൻ നൈസായിട്ട് എടുത്തു. ദയവായി ആരും ബാക്ക്ഗ്രൗണ്ട് ശ്രദ്ധിക്കരുത്. ഞാൻ എവിടെയെങ്കിലും പോകാൻ റെഡി ആയി കഴിഞ്ഞാൽ എൻ്റെ വീട്ടിലെ ബാക്ക്ഗ്രൗണ്ട് ആകെ മെസ്സിയായിട്ടേ കിടക്കുകയുള്ളൂ. പിന്നെ വന്നിട്ട് വേണം അതൊക്കെ ശരിയാക്കി വയ്ക്കാൻ. അപ്പോൾ എനിക്ക് കൊണ്ടുപോകാനുള്ള സാധനങ്ങളെല്ലാം കൂടി ഞാൻ വലിയൊരു ബാഗിൽ നിറച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത്രയും വലിയ ബാഗ് തന്നെ വേണ്ടി വരും. അത്യാവശ്യം കുറേ സാധനങ്ങൾ കൊണ്ടുപോകാനുണ്ട്. ഇപ്പം എൻ്റെ ലൈഫും കൊണ്ട് ഞാൻ പഠിച്ച വലിയൊരു പാഠമുണ്ട്. ഞാൻ നന്നായിട്ട് ചിരിക്കാൻ പഠിച്ചു കേട്ടോ. ചിരി നന്നായിട്ട് അഭിനയിക്കാനും പഠിച്ചു. അങ്ങനെ ഞങ്ങളിതാ റെഡി ആയിട്ടിരിക്കുകയാണ്. ഞങ്ങൾ പോയിട്ട് വരാൻ. രാത്രിയാണ് കേട്ടോ പോണത്. രാത്രി പോണത് വേറെ ഒന്നും കൊണ്ടല്ല, നമുക്കൊരു 10:30 11 മണിയുടെ ബസ് കിട്ടിയിട്ട് അങ്ങനെ പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് തിരുവനന്തപുരത്തൊരു 6 മണിയൊക്കെ ആകുമ്പോഴേക്കും എത്താൻ പറ്റും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മൾ റൂമെടുത്ത് എക്സ്ട്രാ കാശ് കളയണ്ട. അവിടുത്തെ ഒരു ദിവസത്തെ റൂമിന് 800 രൂപയ്ക്കാണ് പറയുന്നത്, അതിൻ്റെ ആവശ്യമില്ലല്ലോ. പിന്നെ ഞങ്ങൾ പോകുന്ന വഴിക്ക് മൂൺ ഞങ്ങളുടെ ഒപ്പം തന്നെ ഓടി വരുന്നുണ്ട് കേട്ടോ. നല്ല രസമായിരുന്നു കാണാനായിട്ട്. ഞങ്ങൾ വണ്ടി കൊണ്ടാണ്, ടൂ വീലറിനാണ് പോണത്. പക്ഷെ പോയിട്ട് അത് ഞങ്ങൾ സ്റ്റാൻഡിൽ വെച്ചിട്ട് അവിടുന്ന് നമ്മുടെ ട്രാൻസ്പോർട്ട് ബസ്സിന് പോകും. അങ്ങനെയാണ് ചെയ്യാറുള്ളത്. പിന്നെ ചുമയും കഫക്കെട്ടും ഒന്നും ഉണ്ടാവില്ല എന്ന് ഉറപ്പാണെങ്കിൽ എന്നും നൈറ്റ് റൈഡ് പോകാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പക്ഷെ അങ്ങനെ നടക്കാറില്ല. അങ്ങനെ ഞങ്ങളത് വണ്ടി ഒരു പേ ആൻഡ് പാർക്കിൽ കൊണ്ട് വെച്ചിട്ടാണ് കേട്ടോ പോവാറ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വണ്ടി പാർക്ക് ചെയ്യാൻ വന്നേക്കാണ്. അവിടെ ഒരുപാട് പേര് വണ്ടി വെച്ചിട്ട് പോയിട്ടുണ്ട്. അത് കഴിഞ്ഞ് നേരെ ഞങ്ങളൊരു ബേക്കറി ചെന്ന് കുറച്ച് സ്നാക്സ് വാങ്ങാൻ വന്നതാണ്. എനിക്ക് ബസ്സിലിരിക്കുമ്പോൾ വിശപ്പിൻ്റെ അസുഖമുള്ളതുകൊണ്ട് കുറേ അധികം കഴിച്ചുകൊണ്ട് പോകണം. കാരണം എത്രയും നേരം നമ്മൾ വണ്ടിയിലിരിക്കുന്നതല്ലേ. അപ്പോൾ അതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചിട്ടാണ് പോകാറുള്ളൂ. പിന്നെ കൂട്ടത്തിൽ വെള്ളവും വാങ്ങിക്കും. അങ്ങനെ ഞങ്ങൾ സ്റ്റാൻഡിലെത്തിട്ടോ. അപ്പോൾ ഓരോരോ ബസ് വന്ന് പോകുന്നുണ്ട്. എല്ലാത്തിലും വേണമെങ്കിൽ കയറാം, പക്ഷെ തിരക്ക് കുറഞ്ഞ ബസ്സിൽ കയറാമെന്ന് ഓർത്ത് ഞങ്ങൾ കുറേ വെയിറ്റ് ചെയ്തിട്ടാണ് കേട്ടോ കയറിയത്. ഈ ബസ്സിലൊട്ടും തിരക്കുണ്ടായിരുന്നില്ല. അങ്ങനെ ഞങ്ങൾ തിരുവനന്തപുരത്ത് എത്തി. തമ്പാനൂർ സ്റ്റാൻഡിലെത്തിയിരിക്കുകയാണ്. ബാത്റൂമിൽ വെച്ച് മാസാവൻ എന്നെ കഴിഞ്ഞ ആൾ കാണുള്ളൂ. എൻ്റെ മേക്കപ്പൊക്കെ പോയി. ഞാൻ എല്ലാം ഒന്നും കൂടി റീസെറ്റ് ചെയ്യാൻ വേണ്ടി ഫുൾ സെറ്റപ്പായിട്ടാണ് വന്നേക്കണേ. എല്ലാം എടുത്തിട്ടുണ്ട്. അതാണ് ബാഗിന് ഇത്ര വെയിറ്റ്. പിന്നെ തമ്പാനൂർ സ്റ്റാൻഡിലാണെന്നുണ്ടെങ്കിൽ വാ ചേട്ടാ വാ വാ ചായ കുടിച്ചിട്ട് പോകാമെന്നും പറഞ്ഞ് നിർബന്ധിച്ച് കുറേ ആൾക്കാർ നമ്മളെ കടയിലേക്ക് ക്ഷണിക്കും കേട്ടോ. അങ്ങനെ ഒരു കടയിൽ കയറി ഞങ്ങൾ ചായ കുടിക്കുകയാണ്. സത്യം പറഞ്ഞാൽ എനിക്ക് തിരുവനന്തപുരത്ത് ഫുഡ് ഇഷ്ടമല്ല. അതെനിക്ക് ആ സ്ഥലം ഇഷ്ടമല്ലാഞ്ഞിട്ടോ അവിടുത്തെ ഫുഡ് കൊള്ളാഞ്ഞിട്ടോ അല്ല കേട്ടോ.
ഞാൻ കീമോ കഴിഞ്ഞിട്ട് നേരെ ഫുഡ് കഴിക്കാനായിട്ട് ചെല്ലുമ്പം നമ്മുടെ വായിക്ക് നിറയെ ആ മരുന്നിൻ്റെ ചുവയായിരിക്കും. ചുമയുടെ മരുന്നിനേക്കാൾ കൂടിയ എന്തെങ്കിലും മരുന്നുണ്ടെങ്കിൽ അത് നമ്മൾ ഫുഡിലൊഴിച്ച് കഴിച്ചാൽ എന്തായിരിക്കും ഒരവസ്ഥ, ആ മാതിരി ചുവയായിരിക്കും. അപ്പോൾ എത്ര ഇഷ്ടമുള്ള ഫുഡാണെങ്കിൽ കൂടി നമ്മൾ ആ ഫുഡ് അങ്ങ് വെറുത്തു പോകും. അപ്പോൾ എനിക്ക് തിരുവനന്തപുരത്ത് വന്ന് ഫുഡ് കഴിക്കുമ്പോൾ എനിക്ക് അതാണ് ഓർമ്മ വരിക, അതുകൊണ്ടാണ് കേട്ടോ, അല്ലാണ്ട് എനിക്ക് അവിടുത്തെ ഫുഡ് ഇഷ്ടമല്ലാഞ്ഞിട്ടല്ല. അങ്ങനെ ഞങ്ങൾ ചായയൊക്കെ കുടിച്ചിട്ട് അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു 5:30 5:45 ആയി കാണും. അപ്പോൾ ഞങ്ങൾ ബസ്സിൽ പോകണോ അതോ ഓട്ടോയ്ക്ക് പോകണോ ഹോസ്പിറ്റലിലേക്ക് എന്നുള്ള കൺഫ്യൂഷനിൽ നിൽക്കുകയാണ്. കാരണം ഇവിടെ നിന്ന് തമ്പാനൂരിൽ നിന്ന് ഒരു അത്യാവശ്യം നല്ല ദൂരമുണ്ട്. കുമാരപുരത്താണ് നമ്മുടെ RCC സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ അങ്ങോട്ടേക്ക് പോകണമെങ്കിൽ അത്യാവശ്യം ദൂരമൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഓട്ടോയ്ക്ക് പോകണമെങ്കിൽ തന്നെയും ടോക്കൺ എടുക്കണം കേട്ടോ. ടോക്കൺ എടുത്താൽ മാത്രമേ ഓട്ടോയ്ക്ക് പോകാൻ പറ്റുള്ളൂ. അങ്ങനെയാണ്. ഇതൊക്കെ നമ്മൾ ആദ്യമായിട്ട് കാണുന്ന രീതികളാണ് കേട്ടോ. പിന്നെ 24 മണിക്കൂറും ഉറങ്ങാതെ ഉറക്കം ഒളിച്ച് സർവീസ് കൊടുക്കാനിരിക്കുന്ന ഓട്ടോ ചേട്ടന്മാരാണ് തിരുവനന്തപുരത്തുള്ളത്. അതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു കാര്യമാണ് കേട്ടോ. എപ്പോൾ വന്നാലും നമുക്ക് ഓട്ടോ കിട്ടും. അങ്ങനെ ഞങ്ങൾ ഹോസ്പിറ്റലിൻ്റെ ഫ്രണ്ടിൽ വന്ന് ഇറങ്ങി. RCCയുടെ ഫ്രണ്ടാണ് കേട്ടോ ഇത്. അപ്പോൾ ഭയങ്കര വ്യൂ ആയിരുന്നു വെളുപ്പിന് തന്നെ വന്നോണ്ടേ. നല്ല ലൈറ്റ് എഫക്റ്റൊക്കെ ആയിരുന്നു. ഭയങ്കരമായിട്ട് അലങ്കരിച്ചൊക്കെ ഹോസ്പിറ്റലിൽ ഇട്ടേക്കുന്നത്. നല്ല രസമുണ്ട് കാണാനായിട്ട്. അപ്പം എന്താണ്ട് വെളുപ്പിന് തന്നെ വന്നാൽ തന്നെയും അവിടെ ഇഷ്ടംപോലെ ആൾക്കാർ അപ്പോഴേ തന്നെ ക്യൂ നിൽക്കുമായിരിക്കും. ഇതാ ബിൽഡിങ് കണ്ടോ, ആ ലൈറ്റൊക്കെ ഇട്ട് വെച്ചേക്കുന്നത്. അതിൻ്റെ ഏറ്റവും മുകളിലത്തെ സെക്കൻഡ് ലാസ്റ്റ് റൂമിലായിരുന്നു കേട്ടോ ഞാൻ കീമോ എടുത്ത് കിടന്നുകൊണ്ടിരുന്നത്. എനിക്ക് ആ റൂം നല്ല ഓർമ്മയാണ്. അങ്ങനെ ദാ ഞങ്ങൾ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് കുറച്ച്, അപ്പോൾ ഞങ്ങൾ വന്നത് കുറച്ചധികം നേരത്തെ ആയിപ്പോയി കേട്ടോ. അതുകൊണ്ട് പുറത്തവിടെ മാറിപ്പോയിരുന്ന് വെയിറ്റ് ചെയ്യാമെന്ന് ഓർത്തു. അവിടെ ഇരിക്കാനൊക്കെ സ്ഥലമുണ്ട്, പക്ഷേ നമ്മളെ എങ്ങനെ പോയാലും 6 മണി 6:15 ആവാണ്ട് ഹോസ്പിറ്റലിൻ്റെ അകത്തേക്ക് കയറ്റില്ല. പിന്നെ അവിടെ അഡ്മിറ്റായിട്ടുള്ള ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിലേ കയറ്റുള്ളൂ എന്ന് തോന്നുന്നു. അല്ലാതെ നമ്മളെ കയറ്റണമെങ്കിൽ എങ്ങനെ പോയാലും ഒരു 6:30 ആവും. അത് തുറക്കുമ്പോൾ മാത്രമേ കയറ്റുള്ളൂ. പിന്നെ അവിടെ കുറച്ച് നേരം അങ്ങനെ ഇരുന്ന് കുറേ നേരം വിളിപ്പിച്ചിട്ടോ. അങ്ങനെ ഒരു 6:15 കറക്റ്റ് ഒരു 6:15 ആയി കഴിഞ്ഞപ്പം ഹോസ്പിറ്റൽ തുറന്നു. സാധാരണ 6:30 ആകുമ്പോഴേ തുറക്കാറ്, പക്ഷേ ഇതവിടെ ഇത്തിരി തിരക്ക് കൂടുതലായതുകൊണ്ടായിരിക്കും 6:15 ആയപ്പോഴേക്കും തുറന്നു. അപ്പോൾ അതിൻ്റെ അകത്ത് കയറിയിട്ടുണ്ടെങ്കിൽ നമുക്ക് എല്ലായിടത്തും ഫോൺ യൂസ് ചെയ്യാൻ പാടില്ല. അവിടെ ഭയങ്കര സെക്യൂരിറ്റി സിസ്റ്റമൊക്കെ ഭയങ്കര സ്ട്രിക്റ്റാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഫോണൊക്കെ യൂസ് ചെയ്യാനുണ്ടെങ്കിൽ ചിലപ്പോൾ അത് ഫോൺ മാറ്റി വയ്ക്കുക അല്ലെങ്കിൽ സൗണ്ട് കുറച്ച് വയ്ക്കുന്നൊക്കെ ഒന്ന് പറയും. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഫസ്റ്റ് തന്നെ നമ്മൾ ചെല്ലുമ്പോൾ തന്നെ നമ്മൾ ബില്ലടിക്കണം. ഇന്ന് എന്തൊക്കെ ടെസ്റ്റാണ് ചെയ്യാനുള്ളതെന്ന് വെച്ചാൽ അതിൻ്റെയൊക്കെ ബില്ലടിക്കണം. അങ്ങനെ ബില്ലടിച്ചിട്ട് വന്നിരിക്കുകയാണ്. അത് കഴിഞ്ഞ് പോയി ടെസ്റ്റുകളൊക്കെ ചെയ്ത് കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞ് അതിൻ്റെ റിസൾട്ടും കൂടെ വാങ്ങിയിട്ട് വേണം ഡോക്ടറെ കാണാൻ പോകാൻ. പിന്നെ പൈസ ഇല്ലാത്തവർക്കാണെന്നുണ്ടെങ്കിൽ അവിടെ റേഷൻ കാർഡിനനുസരിച്ചിട്ടാണ് കേട്ടോ അവിടെ പൈസ വാങ്ങിക്കുന്നത്. പിന്നെ നമ്മളൊരു കാരുണ്യയുടെ കാർഡോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ക്ലെയിമും കാര്യങ്ങളുള്ളതാണെങ്കിൽ അങ്ങനെയും പൈസ എടുക്കും. ഹെൽത്ത് കാർഡൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ എടുക്കും. മാക്സിമം അവിടെ പൈസ കുറവാണ്, പൈസ ഇല്ലയെന്നല്ല, പൈസ കുറവാണ്. എൻ്റെ അടുത്ത് അന്ന് ബ്ലഡ് ടെസ്റ്റും പിന്നെ അൾട്രാസൗണ്ട് സ്കാനിങ്ങും ഒക്കെയാണ് പറഞ്ഞിരുന്നത്. അപ്പോൾ അതൊക്കെ ചെയ്യാനായിട്ട് പോവാണ്. ഇതിൻ്റെ ഇടയിൽ ഫുഡ് കഴിക്കലൊക്കെ കണക്കായിരിക്കും കേട്ടോ. നമുക്ക് കറക്റ്റ് ടൈമിൽ തന്നെ കഴിക്കാൻ പറ്റി കൊള്ളണമെന്നൊന്നുമില്ല.
അപ്പോൾ ഞാൻ ആദ്യം തന്നെ ബ്ലഡൊക്കെ ടെസ്റ്റ് ചെയ്ത് വന്നിട്ട് നന്നായിട്ട് വിശന്നപ്പോൾ ഞങ്ങളിടയ്ക്ക് ഒന്ന് പോയി ഫുഡ് കഴിച്ചിട്ട് പോന്നു. പിന്നെ അത് കഴിഞ്ഞ് അൾട്രാസൗണ്ട് ചെയ്യണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അവിടെ നല്ല ക്യൂ ആയിരുന്നു. നമ്മളവിടെ ടോക്കൺ പറഞ്ഞ പോലെ വിളിക്കും. അതിൻ്റെ ഇടയിൽ എക്സ്റേ എടുക്കണമായിരുന്നു. അതും കഴിഞ്ഞ് 3 ടെസ്റ്റുകളാണ് പറഞ്ഞത്. ബ്ലഡ് ടെസ്റ്റും എക്സ്റേയും അൾട്രാസൗണ്ടും. അത് മൂന്നും ചെയ്തിട്ടാണ് ഇതിൻ്റെയൊക്കെ റിസൾട്ട് വരണമെങ്കിൽ തന്നെ 2 മണിക്കൂറൊക്കെ എടുക്കും. അതും കൂടി കഴിഞ്ഞിട്ടേ ഡോക്ടറെ കാണാൻ പോകാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെ റിസൾട്ടൊക്കെ വരാൻ വേണ്ടി ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ അത് തന്നെ വലിയൊരു ടാസ്ക്കാണ് കേട്ടോ. 2-2.5 മണിക്കൂർ ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുക എന്ന് പറയുന്നത് വലിയൊരു ടാസ്ക് തന്നെയാണ്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങൾ പതിയെ ഡോക്ടറെ കാണാൻ വേണ്ടിയിട്ട് നേരെ ഡോക്ടറിൻ്റെ റൂമിൻ്റെ അങ്ങോട്ട് ചെല്ലുകയാണ്. അപ്പോൾ ഏത് നേരം പടി കയറുക ഇറങ്ങുക കയറുക ഇറങ്ങുക അത് തന്നെയാണ് കേട്ടോ ഞങ്ങളുടെ പരിപാടി. വേറെ ഒന്നുമല്ല, ലിഫ്റ്റൊക്കെ ഉണ്ട്, പക്ഷേ സ്റ്റെയർ കേസാണ് നമുക്ക് എപ്പോഴും കംഫർട്ടബിൾ. അങ്ങനെ നേരെ ഡോക്ടറുടെ റൂമിൻ്റെ അങ്ങോട്ട് ചെല്ലുകയാണ്. പിന്നെ അങ്ങോട്ട് വീഡിയോ ഞാൻ എടുക്കാൻ മറന്നതാണോ എന്നറിയില്ല, വീഡിയോ ഉണ്ട് ഫോണിൽ കാണുന്നില്ല, ഗ്യാലറിയിൽ ചിലപ്പോൾ മറന്നു പോയതായിരിക്കും. പിന്നെ ഡോക്ടറിൻ്റെ റൂമിൽ നമുക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ലല്ലോ. അപ്പം അങ്ങനെ ചെന്ന് ഡോക്ടറെ കണ്ടു. അവിടെ നല്ല ക്യൂ ഒക്കെ ആയിരുന്നു. പിന്നെ എന്നെ കണ്ടു കഴിഞ്ഞപ്പോൾ ഡോക്ടറിൻ്റെയും അവിടുത്തെ നേഴ്സുമാരുടെയൊക്കെ മുഖത്തൊരു പ്രത്യേക സന്തോഷം എനിക്ക് ഫീൽ ചെയ്യാൻ പറ്റി കേട്ടോ. അത് ചിലപ്പോൾ വേറൊന്നും കൊണ്ടായിരിക്കില്ല, ഞാൻ ആദ്യമായിട്ടാണ് ഇത്രയെങ്കിലും മുടി വളർന്നിട്ട് ഡോക്ടറെ കാണാൻ ചെല്ലുന്നത്. നേരത്തെയൊക്കെ ചെല്ലുമ്പോൾ ബോയ്ക്കട്ട് വെട്ടിയ മാതിരി കുറച്ച് മുടി ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ ഇത്രയെങ്കിലും വളർന്നിട്ട് ഡോക്ടറെ ആദ്യമായിട്ടല്ലേ കാണാൻ ചെല്ലുന്നത്. അപ്പോൾ ആ ഒരു സന്തോഷമായിരിക്കും അവരുടെ മുഖത്ത് കണ്ടത്. അത് കണ്ടപ്പോൾ നമുക്കും വളരെയധികം സന്തോഷം കേട്ടോ. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങാൻ നേരത്തും ഒരുപാട് പേര് ഡോക്ടർമാരെ കാണാനായിട്ട് അതിൻ്റെ അകത്തേക്ക് കയറി പോകുന്നതായിട്ട് കാണാൻ പറ്റും കേട്ടോ. ഓരോ ദിവസവും അവിടെ ഒരുപാട് പേരാണ് പുതിയതായിട്ട് തന്നെ ഡോക്ടറെ കാണാൻ വേണ്ടി വരുന്നത്. ഈ വരുന്നവർ തന്നെയാണെങ്കിലും എല്ലാവരും നല്ല പ്രതീക്ഷയോടെയാണ് കേട്ടോ അവിടെ വരുന്നത്. ആ പ്രതീക്ഷ ഒട്ടും കൈവിടാതെ തന്നെ അവിടുത്തെ ഡോക്ടർമാർ നമ്മളെ അത്രയ്ക്കും സപ്പോർട്ട് ചെയ്യും കേട്ടോ. അതിപ്പോൾ എങ്ങനെ പറഞ്ഞുതരാം, അവരൊരിക്കലും നമ്മളെ ഓവറായിട്ട് കെയർ ചെയ്യാനോ നമ്മളെ സഹതാപത്തോടെ നോക്കാനോ ഒന്നും വരില്ല. അവരുടെ ഭാഗത്തുനിന്ന് ഒരു നോട്ടം പോലും സഹതാപത്തോടെ ഉള്ളതുണ്ടാവില്ല. എന്ന് വെച്ചാൽ നമുക്ക് നമ്മളെ സഹതാപത്തോടെ നോക്കുന്ന ആളുടെ മുഖം കാണുമ്പോൾ തന്നെ നമുക്ക് നല്ല ടെൻഷനാവും. എനിക്കെന്താ പ്രശ്നം എന്ന് ഓർത്ത് ആകെ വട്ടായി പോകും നമുക്ക്. അതറിയാവുന്നതുകൊണ്ടായിരിക്കും ഒരിക്കലും അവർ സഹതാപത്തോടെയോ ഓവർ കെയറിങ്ങോടെയോ ഒന്നും നമ്മളോട് പെരുമാറില്ല. എപ്പോഴും നല്ല സപ്പോർട്ട് തരിക ചെയ്യുക. അതായത് എന്നെ ക്യാൻസർ അല്ല, നമുക്കത് മാറ്റിയെടുക്കാം, എന്തേ കുഴപ്പമൊന്നുമില്ലല്ലോ, അത്രയല്ലേ ഉള്ളൂ, നമുക്ക് ട്രീറ്റ്മെൻറ്റ് എടുക്കുക, അതിൻ്റെ ഒപ്പം ഫോളോ അപ്പൊക്കെ ആയിട്ടങ്ങ് പോവുക, എല്ലാം മാറ്റി തന്നിരിക്കും. നല്ല രീതിയിൽ കോൺഫിഡൻസ് ആയിട്ട് തന്നെ ഇരുന്നോളാം, ഞങ്ങളെല്ലാവരും സപ്പോർട്ടിനുണ്ട്. അങ്ങനെയുള്ളൊരു ആറ്റിറ്റ്യൂഡാണ് ഡോക്ടറിൻ്റെ ഭാഗത്തു നിന്ന് നേഴ്സുമാരുടെ അടുത്തു നിന്നും ഉണ്ടായിട്ടുള്ളൂ. പിന്നെ നമുക്ക് അതിൻ്റെ ഇടയിൽ ഇപ്പോൾ എനിക്കാണെങ്കിൽ ഇഷ്ടം പോലെ പൊട്ടത്തരങ്ങൾ പറ്റിയിട്ടുണ്ട് ട്രീറ്റ്മെൻറ്റിൻ്റെ ഇടയ്ക്ക്. അപ്പോൾ അതൊക്കെ ഡോക്ടർ കാണുമ്പോൾ എന്നെ നല്ല രീതിയിൽ തന്നെ ശകാരിച്ച് എൻ്റെ തെറ്റെനിക്ക് മനസ്സിലാക്കി തരും. അല്ലാതെ ഒരിക്കലും നീ ഒരു പേഷ്യൻ്റ് അല്ലേ എന്നുള്ള ഓവർ കെയറിങ് അവിടെ കാണിക്കില്ല. വയ്യാത്തൊരു കൊച്ചിനെ നോക്കി വഴക്ക് പറയാമോ എന്നല്ല, അവിടെ നമുക്ക് നമ്മുടെ തെറ്റ് മനസ്സിലാക്കി തരും. അവിടെയും നമ്മൾ ഓവറായിട്ട് കെയർ ചെയ്തോ ഓവറായിട്ട് സഹതാപം കാണിച്ചോ നമ്മളെ ഒരു പേഷ്യൻ്റാക്കി അവർ മാറ്റില്ല.
എന്നാണ് ഞാൻ പറയുന്നത്. എനിക്ക് ആ ഒരു ആറ്റിറ്റ്യൂഡ് ഭയങ്കര ഇഷ്ടമായിരുന്നു. കാരണം എൻ്റെ മുഖത്ത് നോക്കി സഹതാപത്തോടെ ഒരു നോട്ടം നോക്കിയവരെ പോലും ഇഷ്ടമല്ലായിരുന്നു, എനിക്ക് ഇറിറ്റേഷനായിരുന്നു. എന്നെ സപ്പോർട്ട് ചെയ്തവരായിരുന്നു എനിക്കിഷ്ടം. കാരണം ഇവിടെയൊക്കെ ഈ സഹതാപം നിറഞ്ഞ നോട്ടമൊക്കെ കാണുമ്പോൾ തന്നെ, അല്ലെങ്കിൽ ഈ ഓവർ കെയറിങ്ങും കാണുമ്പോൾ തന്നെ എൻ്റെ പൊന്നെ എനിക്കെന്താ പ്രശ്നം എന്ന് ഓർത്ത് ഞാൻ ആകെ ടെൻഷൻ അടിച്ച് പോയിട്ടുണ്ട്. എന്നാൽ എന്നെ സപ്പോർട്ട് ചെയ്തവരാണെങ്കിൽ എനിക്കൊരു കുഴപ്പമില്ല എന്നുള്ള രീതിയിൽ എൻ്റെ ഒപ്പം നിന്നവർ, എന്നെ അവരിലൊരാളായിട്ട് കണ്ട് നിന്നവരുടെ അടുത്തൊക്കെ എനിക്ക് നല്ല കോൺഫിഡൻസാണ് കിട്ടിയേക്കുന്നത്. അതുപോലെ തന്നെയാണ് ഡോക്ടറിൻ്റെ കാര്യവും. ഡോക്ടർ എൻ്റെ അടുത്ത് ഇതുപോലെ ഒരു, ഞാൻ പറഞ്ഞില്ലേ, ഒരിക്കലും ഒരു പേഷ്യൻ്റാണ് ഡോക്ടറാണെന്നുള്ളൊരു ഡിഫറൻസ് അവിടെ നമുക്ക് ഫീൽ ചെയ്യില്ല. നമ്മളെ അവരിലൊരാളായി കണ്ട് തന്നെ നമുക്കെന്തോ വലിയൊരു പ്രശ്നമുള്ള പോലെ ഒരിക്കലും നമ്മുടെ അടുത്ത് അവർ സംസാരിക്കില്ല, അങ്ങനെ പെരുമാറില്ല. അപ്പം അതൊക്കെ തന്നെയായിരുന്നു ഡോക്ടറിൻ്റെ ആ ഒരു ആറ്റിറ്റ്യൂഡ് തന്നെയായിരുന്നു എനിക്ക് ഈ അസുഖത്തിനെ വെറും നിസ്സാരമായി കാണാനും അതിനെ ഫൈറ്റ് ചെയ്ത് തോൽപ്പിച്ച് അതിനെ അതിജീവിച്ച് തിരിച്ചു വരാനും എനിക്ക് ഏറ്റവും അധികം ധൈര്യം കിട്ടിയത്. അങ്ങനെ ഞങ്ങൾ നേരെ കിട്ടിയൊരു ബസ്സിൽ കയറി നേരെ തിരിച്ചു പോന്നു കേട്ടോ. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായെങ്കിൽ സപ്പോർട്ട് ചെയ്യണം കേട്ടോ.